Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ഹോം റെമഡീസ് നമ്മൾ വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ അതിലൊന്നും നമുക്ക് റിസൾട്ട് കിട്ടാറില്ല. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഹോം റെമഡി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചുമയൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാനിതാ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേനാണ് കേട്ടോ. അത് ഞാനിതാ രണ്ട് ടീസ്പൂൺ അളവിലാണ് തേൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിതാ നല്ല ചെറുതേനാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പൈസ കൊടുത്ത് കടയിൽ നിന്നൊന്നും വാങ്ങുന്ന തേനല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന തേനാണ്. ഇനി നമുക്ക് തേനും മഞ്ഞൾപ്പൊടിയും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ നേരത്ത് ഒരു തുള്ളി പോലും നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ആകെ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ അളവിൽ തേനുമാണ് കേട്ടോ. ഇത് നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം രണ്ട് നേരം വെച്ചിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അതായത് രാവിലെയും വൈകിട്ടും ഓരോ ടീസ്പൂൺ അളവിലാണ് കേട്ടോ നമ്മൾ കഴിക്കേണ്ടത്. അതിൽ കൂടുതലൊന്നും നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരൊറ്റ ദിവസം കഴിക്കുമ്പം തന്നെ നമ്മുടെ ചുമയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി എത്ര മാറാത്ത ചുമയും കഫക്കെട്ടും ഒക്കെ നമുക്ക് ഈ ഒരു റെമഡി കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ ഒരു മരുന്നാണ് കേട്ടോ. ഒരു സൈഡ് എഫക്റ്റോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പറയാനുള്ളത് ഈ മരുന്നിന് കയ്പോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. നേരിയ ഒരു മധുരമൊക്കെ ഉണ്ടാവും കുട്ടികൾക്ക്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ കൊടുക്കാം. ആകെ കൂടി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ട രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ തേനും മാത്രമാണ് കേട്ടോ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിതിനകത്ത് ചേർത്തേക്കുന്ന തേൻ എന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധമായ ചെറുതേനാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത തേനാണ്. നമ്മൾ പുറമേ നിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്നൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എത്ര മാറാത്ത ചുമയും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.